ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനോട് നമുക്കുണ്ടാകേണ്ട ഒരു കൃത്യമായ കാഴ്ചപ്പാട്. നിങ്ങൾ എത്ര ബിസിനസ് നടത്തിക്കോളി, നിങ്ങൾ ഒരു സ്ഥാപനം 100 ഔട്ട്ലെറ്റുകൾ തുറന്നാലും നിങ്ങൾ എത്ര തിരക്ക് കൂടിയാലും സഹോദരങ്ങളെ, വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. ഈ ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ട്. ഈ ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്. ഏത് നിമിഷവും തിരിച്ചു വിളിക്കപ്പെടുമ്പോ, നാളെ റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോ, ഒരു ട്രാൻസ്ലേറ്റർ ഇല്ലാതെ അള്ളാഹുവിനോട് സംസാരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളും ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോഴും അവിടെയും ചെയ്തു കൂട്ടിയ കർമ്മങ്ങളും മുന്നിലേക്ക് നോക്കുമ്പോൾ നരകത്തെ കാണുന്ന ഒരു നിമിഷം എല്ലാവർക്കും വരാണ്ട്. അന്ന് ആ ചെയ്ത കർമ്മങ്ങൾ മാത്രമാണ് നമുക്കുണ്ടാകുക. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. അല്ലെ? ഞാൻ ഉദാഹരണം പറയട്ടെ, ഉദാഹരണമല്ല, നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ പറ്റിയൊരു സംഭവം കൂടി. ഒരു സുഹൃത്തുണ്ടായി. അപ്പൊ അദ്ദേഹം എന്താണ് ഈ പറഞ്ഞ പോലെ വെറും MBBS എന്നുള്ള ഒരു വർത്താനം കേട്ട് ചടച്ചിട്ട് നല്ലൊരു ഡിഗ്രി ഒക്കെ എടുത്ത് PG ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അപ്പോഴും ആൾക്കാർ ചടപ്പിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റി വേണ്ടേ? വെറും എന്താ ഇപ്പൊ ഒരു MD എടുത്തോണ്ട് ഇപ്പൊ കാര്യമായോ? ഇപ്പൊ ആരടുത്ത് MD-യിലടുത്ത് ആരെ പോണിപ്പോ? ഇപ്പൊ ചെറിയൊരു നെഞ്ചുവേനുണ്ടായ കാർഡിയോളജിക്കാണ് പോണത്. അതും കാർഡിയോളജിസ്റ്റ് അടുത്തേക്ക് പോകില്ല, നമ്മൾ വിളിച്ചു ചോദിക്കും നല്ല കാർഡിയോളജിസ്റ്റ് ആരാണ്. ഒരു കാർഡിയോളജി എടുത്തിയൊന്നും ഇപ്പൊ ആൾക്കാർ പോകില്ല, നല്ല കാർഡിയോളജിസ്റ്റ് ആരാ, അങ്ങനത്തെ ആൾക്കാർ പോകുള്ളൂ. ആ കാലാണ് ഇപ്പൊ. അപ്പൊ അദ്ദേഹം പോയിട്ട് നല്ലൊരു ഡിഗ്രി ഒക്കെ വീണ്ടും സൂപ്പർ സ്പെഷ്യാലിറ്റി ഒക്കെ എടുത്തു. എന്നിട്ട് ഇവിടെ എന്താ പറയുക, ഇവിടെ ശമ്പളമൊക്കെ കുറവാണ്, പഴയമാതിരി ഡോക്ടർമാർക്ക് അത്ര കൊയ്ത്തൊന്നുമില്ല ഇപ്പൊ. ഒക്കെ വളരെ മോശമാണ് സ്ഥിതി. എല്ലായിടത്തും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അപ്പൊ ശമ്പളമൊക്കെ കുറവാ. അപ്പൊ അതുകൊണ്ട് മൂപ്പര് സ്ഥലം വിട്ടു, വിദേശത്തേക്ക് പോയി. അവിടെ നല്ല ജോലിയും നല്ല പൈസയൊക്കെയാണ്. അപ്പോ നമ്മള് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരാവശ്യത്തിന് വേണ്ടി ചെന്നപ്പോ സന്ദർശിച്ചു. അപ്പൊ നമ്മള് കണ്ടാ നല്ല റാത്താണ്. കാരണം പോർച്ചില് ഒന്ന് BMW 7 series പുതിയ വണ്ടി, ഒന്ന് ലാൻഡ് ക്രൂയിസർ. നമ്മൾ ആലോചിച്ച് നോക്കി, ഇതിലേറെ വലിയ ദുന്യാവ് ഞാൻ ആർക്കെന്താ കിട്ടാനുള്ളത്? നമ്മൾ ഇഷ്ടപ്പെടുന്ന രണ്ട് വണ്ടിയാണ് ഉമ്മരത്ത് ഇങ്ങനെ നിൽക്കുക. ഒന്നിലല്ലേ പോകുള്ളൂ, രണ്ടിലോട്ട് പോകില്ലല്ലോ. ഒന്നിലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, രണ്ട് വണ്ടി. അപ്പോ സംസാരിച്ചപ്പോ എന്താ, ആ വിഷമം ഇപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ട്. ഇത് സന്തോഷല്ല, കാറന്നുള്ളൂ, സന്തോഷം കുറവാണ്. അപ്പോ എന്താ വെച്ചാല് ഇവിടെ ഒരു ബംഗാളിയാളെ പോലെയാണ് അത്ര. ഈ വിദേശ രാജ്യത്ത് നമ്മൾ എത്ര വലിയ കസാലയിൽ ഇരുന്നിട്ടും നമ്മൾ ബംഗാളികളെ പോലെയാണ് ഇവിടുത്തെ ആൾക്കാർ കാണുന്നത്. എന്താ കാട്ടുക? അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇതൊന്ന് നന്നാകുക, നന്നാകണമെങ്കിൽ എന്താ വെച്ചാല് എന്റെ ബോസ് ഉണ്ട്, മൂപ്പരുടെ ബോസ് ഉണ്ട്, എല്ലാവർക്കും ഒരു ബോസ് ഉണ്ടാവുമല്ലോ. ആ കസാലയിലൊക്കെ കുത്തിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടി സാറിട്ടുന്നാണ്. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചു, അല്ല ആ മൂപ്പർക്കൊരു വിഷമൊക്കെ ഉണ്ടാവുമല്ലോ ജീവിതത്തില്, അതെന്താണ് ചോദിച്ചു. അപ്പൊ നിങ്ങളെ ബോസിന് ഇപ്പൊ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, നമ്മളെ ബോസിന്റെ വിഷമം നമുക്കറിയാലോ. കാരണം ബോസ് ഇങ്ങനെ ഇടക്കിടക്ക് പറയില്ല, ഏത് വിഷമം മനുഷ്യൻ ഇങ്ങനെ ഇടക്കിടക്ക് പറയാം. കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം വിഷമം എന്താന്ന്. അപ്പോ മൂപ്പർക്ക് അവിടെ പൗരത്വം കിട്ടാത്തതിന്റെ വിഷമമാണ്. സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടി കുറെ കാലമായി നടക്കുകയാണ്, അപ്പൊ അത് കിട്ടാത്തതിന്റെ വിഷമത്തിലാണ് ആ സാധു നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ പറയുക, ദുനിയാവ് ഇങ്ങനെയാണ്.
ദുന്യാവ് ഇങ്ങനെയാണ്. നമ്മളെല്ലാരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. നിങ്ങളിപ്പോ നമ്മൾ വിചാരിച്ചു ഇപ്പൊ ഒരു ചെറിയ വീടൊക്കെ വെച്ച് ഇങ്ങനെ ഇറങ്ങണ, ഒരു വലിയ വീടൊക്കെ വെച്ച് അങ്ങോട്ട് മാറി ആ റൂട്ടിന്റെ അകത്തൊക്കെ ആയാൽ ഒന്നുകൂടി ഉസാറാവുന്നത്. അത് അവിടെ എത്തുമ്പോഴാ മനസ്സിലാക്കുക അത്ര ഉസാറില്ല. അപ്പൊ ആ പഴയ പേരന്നെയാണ് നല്ല അറിയും. അത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ഇതിങ്ങനെ ചേസ് ചെയ്ത് പോകുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ അംബാനിന്റെ മകന്റെ കല്യാണം നടന്നു. എന്താ കല്യാണം? ഓ 2.5 18 കോടിന്റെ വാച്ച്. ഏതാണ്ട് നാൾ പറഞ്ഞ 18 കോടിന്റെ വാച്ച് അത്ര നോക്കുന്നുണ്ട്. എന്താ ഇപ്പൊ നമ്മളിവിടെ 10 റിയാലിന്റെ 1 റിയാലിന്റെ വാച്ചിനോട് വെക്കണത്, അതിൽ കൃത്യമായിട്ട് സമയം കാണുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഒരു വൈബ്. അപ്പൊ ഇത് നമ്മളിങ്ങനെ ചേസ് ചെയ്ത് പോയത് ഇത് അവസാനിക്കൂല. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഒരു സുഹൃത്ത് നമ്മളൊരു കാഴ്ചപ്പാടിൽ 5 കോടിന്റെ വീട് വെച്ചിട്ടുണ്ട്. അമ്പാ വീട് എന്തൊക്കെ സ്വന്തമായിട്ട് ജിമ്മൊക്കെ ഉണ്ട് വീട്. ഞാൻ ഇപ്പൊ പുതിയ വീട്ടിൽ പോയാൽ ഞങ്ങൾ വീട് കുടിരിക്കലിനെ വിളിച്ചാൽ ഉള്ളിൽ കയറി കാണില്ല. കാരണം ഇങ്ങനെ പറയും, ഇതാണ് ഇതാണ് മറ്റേത് ഇത് ഇറ്റാലിയൻ മാർബിൾ, ഇത് എവിടുന്നോ കൊണ്ടുവന്ന മെക്സിക്കോന്ന് കൊണ്ടുവന്ന ഗ്ലാസ്സാന്നൊക്കെ പറയും. എന്താ എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാ ഈ ബടായി കേൾക്കാൻ വേണ്ടി ഇതിനുള്ളിലേക്ക് വീട് കുടിരിക്കലിന് പോലുമില്ല, പൊതുവെ പോലില്ല. ഇനി പോയാലും ബടായി കേൾക്കാൻ ഉള്ളിലേക്ക് പോലില്ല. അപ്പൊ അത് 5-6 കോടിന്റെ വീടൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി വലിയ വണ്ടിയൊക്കെ ഉണ്ട്, അത്യാവശ്യം ഏറ്റവും വില കൂടിയ വണ്ടി. അപ്പോ ഒരു പ്രൊഫഷണലിന്റെ കാഴ്ചപ്പാടില് നല്ല ചൊറുക്കുള്ള വെളുത്തൊരു പെണ്ണും പിന്നെ നല്ലൊരു കാറും നല്ലൊരു പെരിയായാല് അത്യാവശ്യം ദുന്യാവായല്ലോ. അപ്പൊ ഇനിയിപ്പോ ദുന്യാവ് ഏകദേശം കഴിഞ്ഞല്ലോ. അപ്പൊ ഇനിയിപ്പോ ഇനി എന്താണ് നിങ്ങളൊരു പ്ലാൻ ചോദിച്ചു. ഇപ്പൊ ഉണ്ടല്ലോ, ഇനി ജോലി ഇങ്ങനെ കിടക്കല്ലേ, പൈസ ഞാൻ കിട്ടുമല്ലോ, ഇനിയിപ്പോ എന്താ കാട്ടുക? അപ്പൊ എനിക്ക് 1 ഏക്കർ സ്ഥലം വേണം. അള്ളാഹ്, അതിപ്പോ എന്തിനാ? ഒരു ഫാം ഹൗസ് ഉണ്ടാക്കണം, ഫാം ഹൗസ് ഉണ്ടാക്കണം. അപ്പൊ അവിടെ എന്താ? അവിടെ നമ്മള് പശു ഉണ്ടാവും, പോത്തുണ്ടാവും, എരുമുണ്ടാവും, ആടുണ്ടാവും, കോഴി ഉണ്ടാവും, താറാവുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഒരു സീതാലിയാക്കനെ ഏൽപ്പിച്ചു. ഒരു സീതാലിയാക്ക ഇങ്ങനെ രാവിലെ തിരിച്ച് പിന്നെ വല്ല് കെട്ടും, മുപ്പരങ്ങനെ പോകും. എന്താ ഇപ്പൊ നമ്മളെ ആട് പറ്റോ? ആ, എന്നിട്ട് പിന്നെ കുറച്ച് ആട്ടുംപാൽ ഇങ്ങോട്ട് വരി കൊടുത്തേക്കും. ചുരുക്കി പറഞ്ഞാ ഇത് ഒരു ക്രൈസാണ് മനുഷ്യന്. ഇതൊക്കെ 10-30 കൊല്ലം നമ്മളെ പെരിയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതെല്ലാരും പെരിയുണ്ട്. ഈ പോത്തും ആടും എരുമയും കോഴിയൊക്കെ ഇപ്പൊ പോയിട്ടുള്ളൂ നമ്മളെ കൊലായ്മ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളെ പെരിയുണ്ടായിരുന്ന സാധനമാണ്. ഞാൻ പറഞ്ഞു തരോ, നിങ്ങൾ ടെക്നോളജി എത്ര അഡ്വാൻസ് ചെയ്താലും നിങ്ങളിപ്പോ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പൊ കണ്ണിയൻ ഡോക്ടർ ഇവിടെ നിന്നാണ്ട് നാളെ Kottakkal റോബോട്ടിനെ വെച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കാലം കുറച്ച് കഴിഞ്ഞാൽ വരും. അങ്ങനെയൊക്കെ വന്ന് നിങ്ങളെ പേരക്കുട്ടികൾ ചന്ദ്രൻ കിഞ്ഞ് ഹിജറ പോലെ ഹിജറ പോകില്ല, ചന്ദ്രൻ കിഞ്ഞ് ടൂറ് പോകും അല്ലേ? ഇപ്പൊ പറയാ നമ്മളൊക്കെ ടൂർ പോയത് മലമ്പുഴക്കൊക്കെയാണ്. ഇപ്പൊ നമ്മളെ കുട്ടികൾ ഡൽഹിക്കും മണാലിക്കൊക്കെ പോകണം. ഇനിയിപ്പോ നമ്മളെ പേരക്കുട്ടികൾ ചന്ദ്രൻക്ക് പോകും ഇൻഷാ അള്ളാ. അങ്ങനെയൊക്കെ പോയാലുണ്ടല്ലോ ഈ ദുനിയാവിലും അതിന്റെ നിയമങ്ങളിലൊന്നും യാതൊരു മാറ്റം വരാൻ പോയില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞ അടിസ്ഥാന ജീവിണ്ടല്ലോ, ഓന്റെ ദേഷ്യം, ഓന്റെ സങ്കടം, ഓന്റെ കുറുമ്പ്, ഓന്റെ വാശി, അതിലൊന്നും ഒരു മാറ്റം ലോകാവസാനം വരെ ഉണ്ടാവില്ല. അടിസ്ഥാനപരമായി മനുഷ്യന്റെ വികാരങ്ങൾ അത് ആ വികാരങ്ങളോടാണ് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. ആ അസ്ലിയായ മനുഷ്യനോടാണ് അള്ളാഹു സംസാരിക്കുന്നത്. അതുകൊണ്ട് ടെക്നോളജി അഡ്വാൻസ് ചെയ്യുന്നുള്ളതോ ഇവിടുത്തെ സൗകര്യങ്ങൾ കൂടി ഗാഡ്ജറ്റുകൾ മാറുന്നേ ഉള്ളൂ. മനുഷ്യൻ മാറാൻ പോണില്ല, മനുഷ്യന്റെ സ്വഭാവങ്ങളും മാറാൻ പോണില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉള്ളതിൽ സന്തോഷിക്കുക എന്നുള്ള വലിയ ഒരു അള്ളാഹു നൽകിയ വലിയൊരു നിഅമത്താണ്, അനുഗ്രഹമാണ് ഉള്ളതിൽ സന്തോഷിക്കാനുള്ള ഒരു കഴിവ്. നമ്മളെ കൺസേൺ എന്തറിയോ? നമുക്ക് എന്ത് കിട്ടി എന്നതല്ല ഇപ്പത്തെ പ്രശ്നം, നമുക്ക് എന്തൊക്കെ ഇല്ലാത്തത്, അവിടെ എന്തൊക്കെയാ പരിയുള്ളത്, ഓന്റെ കുട്ടികൾക്ക് എന്തൊക്കെയുള്ളത്. കുട്ടികൾ എന്താ പറയാ, അവിടെ കുട്ടിക്ക് അതുണ്ട്, വീഡിയോ ഗെയിമിൽ മറ്റേതുണ്ട്, ഇതുണ്ട്. നമുക്കിവിടെ ഒരു പാട്ടമ്മാന്റെ പൊട്ടിയ സ്ക്രീനുള്ള ഫോണാ അവിടെ ഉള്ളത്. അല്ലെ? ചില കുട്ടികളങ്ങനെ ഉമ്മ ഒഴിവാക്കിയ ഫോണേക്കാരൻ കുട്ടികൾക്ക് കൊടുക്കുക കളിച്ചാല്, പൊട്ടിയ സ്ക്രീൻ 8 വാരി വല മാറ്റ സ്ക്രീനൊക്കെ ഉള്ള ഫോണ്. അവിടെ ഇങ്ങനെ സ്വന്തമായി ഗാഡ്ജറ്റുകൾ. അപ്പൊ അത് ഇല്ലാത്തതിനെ കുറിച്ച് പറയാൻ, അപ്പൊ അങ്ങനെ ഒരു വൈബാണ്. അപ്പൊ അത് നമുക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് വരണം. എന്ത് കൃത്യമായി ദുനിയാവ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ മക്കൾക്കും ഭാര്യമാർക്കും പകർന്നു നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഒരു വൈബിലേക്ക് നമ്മുടെ കുടുംബം എത്തിയാൽ കുറെ കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പൊ ഒന്ന്, നമ്മൾ ഇതിനൊക്കെ പരിഹാരം എന്നുള്ളത് ഈ ദീന് പഠിക്കുക, ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത്. അതിനാണ് അള്ളാഹു എന്ത് ചെയ്തത്? വേദഗ്രന്ഥം അവതരിപ്പിച്ചത്. അപ്പൊ ഈ അമ്പിയാക്കന്മാരെ പറ്റി, ഈ വേദഗ്രന്ഥത്തെ പറ്റിയൊക്കെ അറിഞ്ഞ് അത് മനസ്സിലാക്കി ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാകുക എന്നത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം. അപ്പൊ ഇതൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഒന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് ഫാമിലിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബമാണ്. നമുക്കൊരു പ്രയാസം ഉണ്ടാവുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ നമ്മുടെ അത്താണിയായി നമുക്കുണ്ടാകുക നമ്മുടെ കുടുംബമാണ്. അപ്പൊ അത് കുടുംബത്തിന് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെതായ പ്രയോറിറ്റി നൽകണം. അതിനനുസരിച്ച് നിങ്ങൾ പരി തന്നെ കുത്തിർക്കണമെന്നല്ല, എല്ലാത്തിനും നമ്മുടെ കൺസേൺ ആണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന കൺസേൺ എത്ര ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എത്ര തിരക്കാണെങ്കിലും ആ തിരക്കിൽ അവരെ ഒന്ന് പക്ഷേങ്കിൽ കൂടെ കൂട്ടാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ, ഇപ്പൊ ബിസിനസ് ട്രിപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ യാത്ര ഉണ്ടെങ്കിൽ ചില യാത്രകളിൽ അവളെ കൂടെ കൂട്ടാം. ഇത്രയൊന്നും സംവിധാനങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരെ ടേൺ അനുസരിച്ച് ഒപ്പം കൊണ്ടുവന്ന് യാത്ര ചെയ്തു. ആലോചിക്ക്, ഇതൊന്നും ഇത്രയ്ക്ക് സൗകര്യം, ഇത്രയൊന്നും ഫെസിലിറ്റീസും സമ്പത്തൊന്നും ഇല്ലാത്ത പ്രവാചകൻ ആ ഒരു കാലത്ത് പോലും ആ മാതൃക കാണിച്ച എന്താണ്? അതാണ് ഭാര്യമാർക്ക് നൽകേണ്ട പരിഗണന. ചില കാര്യങ്ങൾ അവരോട് ഡിസ്കസ് ചെയ്യണം അല്ലെ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയണ്ടല്ലോ, ആ ബൈത്തുൽ റിദ്വാന്റെ സംഭവത്തില് ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട് തലമുണ്ടനം ചെയ്യുന്ന വിഷയത്തില് അവിടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തുകൊണ്ടാണ്? അത് അവർ ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് നൽകേണ്ട ഒരു പരിഗണന. നമ്മൾ ഫുൾ ടൈം ഓരെ കൊണ്ടടക്കണമെന്നോ ഫുൾ ടൈം രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിഉത്തരക്കണമെന്നല്ല. നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും അവർക്ക് നൽകേണ്ട പരിഗണന നമ്മൾ നൽകുക എന്നുള്ളത്. അത് ഞാൻ മനസ്സിലാക്കി ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടി ഈസിയാണ്. നമുക്ക് ഗാഡ്ജറ്റുകളുണ്ട്, ഫോണുണ്ട്, വീഡിയോ കോൾ വിളിക്കാം, നമുക്കിപ്പോ കുട്ടികളെ പഠിത്താണെങ്കിൽ നമുക്ക് ചോദിക്കാല്ലേ, ആ സെയിം വീട്ടിൽ ഹോംവർക്ക് ചെയ്തോ, ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ട് മോള് പഠിച്ചോ എന്ന് തിരക്കിനിടെ നമുക്ക് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഒരു കൺസേൺ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ അടിസ്ഥാനപരമായി വീടിന്റെ നാഥൻ എന്നുള്ളത് അത് ഭർത്താവാണ്, ആണാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ഫളലല്ലാഹു ബഅ്ദഹും അലാ ബഅ്ദ്. അത് അള്ളാഹുവാണ്. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച അള്ളാഹുവിന്റെ കൃത്യമായ നിയമമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. വീട്ടിന്റെ സാമ്പത്തിക മേധാവി എന്നുള്ളത് അത് ഭർത്താവാണ്, അത് വകവെച്ചു കൊടുക്കണം. രണ്ട്, ആ വീട് മാനേജ് ചെയ്യുക എന്നുള്ളത്, വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെയും വീട് നോക്കി നടത്തുക എന്നുള്ളത് അത് ഭാര്യയുടെ അധികാരമാണ്, അത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിൽ പരമാവധി ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട പരിഗണനയും നൽകുക. പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാല് പരിഗണനയാണ്. നിങ്ങളെ പൈസ, നിങ്ങൾ വലിയ ആളായി എന്നുള്ളത്, നിങ്ങൾ ലോകത്ത് ഏത് സമ്പന്നനായ ആളുടെ ഭാര്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സമ്പത്തല്ല. ഇപ്പൊ എനിക്കെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഈ ഇൻഫോസിസിന്റെ സുധാ കൃഷ്ണമൂർത്തി എന്നാണ്, ഈ കൃഷ്ണമൂർത്തിന്റെ വൈഫുണ്ട്, ഇൻഫോസിസിന്റെ മുതലാളി സുധാ കൃഷ്ണമൂർത്തി. അപ്പൊ അവരോട് പെൺകുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും തിരക്ക് പിടിച്ച ഒരു വലിയ മനുഷ്യന്റെ ഭാര്യയായിട്ട് ഇത്ര സന്തോഷവതിയായിട്ട് എങ്ങനെ നിങ്ങൾ ജീവിക്കണമെന്ന് ചോദിച്ചപ്പോ ഒരു വിശ്വാസിയല്ലാത്ത അവര് പറഞ്ഞൊരു മറുപടി എന്താ വെച്ചാല്, ഞങ്ങൾ ആകെ മാസത്തിൽ 5 ദിവസം ഒന്നിച്ചുണ്ടാവുള്ളൂ. അതാണ് ഒന്നാമത്തെ രഹസ്യം. 30 ദിവസം ഉണ്ടായാൽ തല്ലയിക്കാരം, 25 ദിവസം ഞങ്ങള് ഉണ്ടാവില്ല, ഞങ്ങൾ 5 ദിവസേ മാസത്തിൽ ഒന്നിച്ച് നിൽക്കുള്ളൂ. അന്ന് ഞാൻ എന്റെ ഭർത്താവിനെ പരമാവധി സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുക. അതാണ് ഞങ്ങളെ ജീവിതത്തിലെ രഹസ്യം എന്നാണ്. അപ്പൊ അതുകൊണ്ട് സ്വന്തം ഭർത്താവിന്റെ സന്തോഷങ്ങൾ അങ്ങോട്ട് തിരിച്ചു അങ്ങനെ. അപ്പൊ അങ്ങനത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഇന്നത്തെ വെച്ചാൽ ഇന്നെല്ലാരും ആണും പെണ്ണൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, എല്ലാവരും പഠിച്ചവരാണ്. നമ്മൾ പെൺകുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് ഓള് ജോലി ചെയ്യും, അതുകൊണ്ട് ഓള് ജോലി ഉണ്ടാകുമ്പോ ഓള് ജോലി ടോളറേറ്റ് ചെയ്യുന്ന ഒരാളെ കൊണ്ട് കെട്ടിച്ചേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ അതിലൊക്കെ ഈ കുടുംബ ബന്ധം, ഇപ്പൊ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഡൈവോഴ്സ്, ഇൻടോളറൻസ്. ഒരാൾ പറയുമ്പോഴത്തേനും ഭർത്താവ് പറയും ഭാര്യയ്ക്ക് പറ്റില്ല, നിങ്ങൾ നിങ്ങളെ പണി നോക്കി, ഞാൻ എന്റെ പണി നോക്കി, അപ്പൊ ഡൈവോഴ്സായി. അപ്പോ അതിലൊക്കെ നമുക്ക് വേണ്ടത് ഒരു സ്നേഹം, ഒരു ടോളറൻസ്, അതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലത. അള്ളാഹുവും റസൂലും ഇഷ്ടമല്ലാത്ത ഹറാമാക്കിയ കാര്യമല്ലാത്തത്, അതായത് മുആമലാത്തായ കാര്യങ്ങളുണ്ടല്ലോ, അള്ളാഹു റസൂൽ ഒരു ഫ്രീഡം അനുവദിച്ച വിഷയങ്ങളിൽ ഭാര്യമാരുടെ താല്പര്യം പരിഗണിച്ച് അവരെ പരമാവധി സന്തോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ആ ഒരു സൈഡ് കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല മാർഗം. കുട്ടികളെ മാനേജ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാല്, കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ഏതൊരു വൈബിലേക്കാണ് കുട്ടികൾ എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ വൈബിന്റെ അംബാസഡറാണ് നമ്മൾ. വെറും വർത്താനം മാത്രം പോരാ, നമ്മൾ അതിന്റെ ബ്രാൻഡ് അംബാസഡറാണ്. നമ്മളിപ്പോ ദീന് പറയുകയാണെങ്കിൽ നമ്മൾ ദീനിന്റെ ഒരാളാകണം. നമുക്ക് നല്ല താടി, നമുക്ക് നല്ല സുബൈക്ക് നമ്മൾ ജമാഅത്തിന് പോകണം, നമ്മൾ നേരത്തെ കുട്ടിനെ വിളിക്കണം, അവനെ കൊണ്ടുപോകണം. ഇത് നമ്മള് സുബൈ സ്കെച്ചില്ല, നമ്മൾ തന്നെ 6 മണിക്ക് നീച്ചാണ്ട് ഇതെന്താ സുബൈ സ്കെച്ചാത്തെന്ന് ചോദിച്ചാല് അത് യാതൊരു അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദീനുള്ള ആളാകുക, നമ്മൾ ആ വൈബിൽ ചെറുപ്പം മുതലേ മക്കളെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ നല്ല പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് നിരന്തരം മക്കളുടെ വിഷയത്തിൽ, ഭാര്യമാരുടെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് ഏറ്റവും ഷോർട്ട്. ഇതൊക്കെ പറയാൻ വളരെ ഈസിയാണ്. എന്നുവെച്ചാൽ എന്റെ ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കണം. ഞാൻ പണ്ട് വാടകയ്ക്ക് താമസിച്ച സമയത്ത് എന്റെ ഓപ്പോസിറ്റ് ഒരു ആള് താമസിക്കുണ്ടായി. എന്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാല് ആ വീട് ആ ഭാഗത്തുള്ള ജനല് ഞാൻ തുറക്കലില്ല. കാരണം എന്താ വെച്ചാല് ആ വീട്ടിലെ സ്ത്രീന്റെ ഒരു പ്രത്യേകത, എന്റെ വീടിന്റെ അപ്പുറത്താണെന്ന് പോയി നോക്കലിട്ടോ, പണ്ടത്തെ കാര്യം, കുറെ മുമ്പത്തെ കാര്യമാണ്. അവിടെ എന്താ വെച്ചാല് അവിടെ രാവിലെ തന്നെ യുദ്ധം തുടങ്ങും. അവിടെ കുട്ടി ബ്രഷ് എടുത്തത് മുതൽ അവിടെ യുദ്ധമാണ്. പിന്നെ ഓനെ പല്ലേൽപ്പിക്കല്, അതൊക്കെ ഇവിടെ നമ്മളെ പെരീക്ക് കേൾക്കും. അവിടെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്, അവിടെ ബ്രഷ് എടുക്കാൻ തുടങ്ങിയത്. ഇനി ഓനെന്ത് ചെയ്യും? ഓൻ ബ്രഷ് കുടിച്ചാണ് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കും. എങ്ങനെയായാലും ഓന് ബേസിനെടുക്ക് പോകില്ല. പിന്നെ ഓനെ ബേസിനോട് കൊണ്ടോണ യുദ്ധമൊക്കെ ഇവിടെ ഇങ്ങനെ കേൾക്കാം. ആ ഭയങ്കര യുദ്ധം. അപ്പൊ നമ്മളെന്താ വെച്ചാൽ അവസാനം ജനലടച്ചിട്ട് നിങ്ങോട്ട് കേക്കണ്ട വെച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. അപ്പോ ഗസ്റ്റ് വന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഓപ്പോസിറ്റ് ആരാ താമസിക്കുന്നത്? ചോദിച്ചു. ഇങ്ങനെ ഒരാളാണ്. അയ്യോ, ആ മേഡാണോ ചോദിച്ചു. ആ, ഇത് ഭയങ്കര ക്ലാസ്സാണ്, എന്തൊരു പാരന്റിങ്, ഭയങ്കര ക്ലാസ്സാണ്, ഞാൻ ഭയങ്കര ഇഷ്ടമാണ് കയറാ ക്ലാസ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പാരന്റിങ് ക്ലാസ് എടുക്കലുണ്ട് എന്നുള്ളത്. ആ എന്നവര് ഞാൻ ഈ ജനലടച്ചിട്ട് അതുകൊണ്ടാണ് പാരന്റിങ്ങിന്റെ ഉസാറുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് ഇടങ്ങേറുള്ള കാര്യം, പറയാൻ നല്ല സുഖമാണ് ഈ പരിപാടിയൊക്കെ, കുട്ടികളെ വളർത്തലും പെണ്ണുങ്ങളെ നന്നാക്കലും പെണ്ണുങ്ങളെ നല്ല കൊണ്ടടക്കുക എന്നുള്ളതൊക്കെ. അപ്പോ അതൊക്കെ കുറച്ച് ഇടങ്ങേറുള്ള വിഷയം തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാല് നമ്മള് വേണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് മെനക്കെട്ടാല് അള്ളാന്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം കിട്ടിയോ എന്നൊക്കെ അറിയില്ല. അള്ളാഹു എന്തായാലും കേട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ഇതിന് മിനിമം എന്താ വെച്ചാൽ ദീന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അതെല്ലാവരും പഠിക്കും. നമ്മൾ മാത്രം പഠിച്ചാൽ തരോ, നമ്മളെ വൈബിക്ക് പെണ്ണുങ്ങളും കുട്ടികളും എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സുഖം കിട്ടൂല. ദീനോണ്ട് നമുക്ക് കിട്ടേണ്ട സുഖം ഉണ്ടല്ലോ, അത് മുഴുവൻ കിട്ടൂല. അതാണ് പെണ്ണുങ്ങൾ കുട്ടികൾക്ക് ദീനില്ലാഞ്ഞാണ്ടാണ് പ്രശ്നം. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഒന്നിച്ചാൽ മൂപ്പര് അവിടെ മാറും, പെണ്ണുങ്ങളും കുട്ടികളും മാറിയിട്ടുണ്ടാവില്ല. മൂപ്പര് ഗൾഫിലൊക്കെ വന്ന് വലിയ താടി വെച്ച പിന്നെ ചെയ്യില്ല. പിന്നെ TV മൂപ്പര് വാങ്ങിക്കൊടുത്ത TV തന്നെ മൂപ്പര് തച്ചൊട്ടിച്ച. അപ്പൊ പിന്നെ ആ വൈബിക്ക് കുട്ടികളും പെണ്ണുങ്ങളും വരട്ടെ, അത് പെട്ടെന്നായി കിട്ടൂല. അപ്പൊ അതിനൊരു സാവകാശം കൊടുക്കുക എന്നുള്ളത് പിന്നെ ആൾക്കാർക്ക് ടോളറൻസ് ഉണ്ടാവില്ല. അങ്ങനെ കുറെ കുടുംബ ബന്ധങ്ങൾ. ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നല്ല അവധാനതയോടുകൂടി മെനക്കെട്ട പടച്ചോന്റെ സഹായം ഉണ്ടാവും. കുറച്ച് മെനക്കെട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ ആളുകളെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളെ സർക്കിളിലാണെങ്കിലും നമ്മൾ അതിന്റെ ഒരാളായിട്ട് നടക്കുക. എന്നാ എന്താ അറിയോ, ബാക്കിയുള്ള ആൾക്കാർ ഓരോ സാധനങ്ങൾ നമ്മളോട് പറയില്ല. കാരണം ഓ പറയാൻ പറ്റിയ ഒരാളല്ല നമ്മള്. നമ്മൾ ചെല്ലുമ്പോൾ പിന്നെ മുണ്ടൂല, ഓന് വേറെ ഓന്റെ അടുത്ത് വന്ന് പറയാൻ പറ്റില്ല. ഓന് നമ്മളോട് താടിന്റെ വലിപ്പവും പിന്നെ എന്താണ് അങ്ങനത്തെ അപ്പൊ ചെല്ലാൻ പറ്റിയ ദിക്കറൊക്കെ കാരണം നമ്മളോട് ചോദിക്കുക. കാരണം ഓൻ കളിയാക്കിയിട്ടാണെങ്കിലും നമ്മളോട് മറ്റേ പറയാൻ പറ്റൂല എന്ന് ഓനറിയാം. അത് വലിയൊരു സുരക്ഷിതത്വമാണ്. നമ്മൾ ദീനിന്റെ ആളാകുക. കാരണം അതാണ് എവർലാസ്റ്റിംഗ്. ആലോചിച്ചോക്കി, ഈ ജീവിതം അവസാനിച്ചിട്ട് നമ്മൾ മരണമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അത് എപ്പോ വേണമെങ്കിലും സംഭവിക്കും. അവിടെ മരണമല്ല, ആ സ്വർഗം എന്നേക്കുമുള്ള സ്വർഗമാണ്. ലക്ഷറി അൺലിമിറ്റഡ് ആണ്. ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ലക്ഷറിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞ സഹോദരങ്ങളെ, എന്ത് ലക്ഷറികൾ അനുഭവിക്കുകയാണെങ്കിലും അതിന് കുറെ ഷർത്തുകളുണ്ട്. ഇപ്പൊ ടൂർ പോകാൻ നിൽക്കുകയാണ്. മക്കൾക്ക് ഭയങ്കര ആഗ്രഹമാണ് കാശ്മീരിൽ പോകണം, അല്ലെങ്കിൽ ദുബായ്, ന്യൂയോർക്കിലും അമേരിക്കയിൽ 10 ദിവസം പോകണം. ഒക്കെ സെറ്റാക്കി നിൽക്കുമ്പം നമുക്കൊരു നെഞ്ഞുവേദന വന്നാൽ എന്താ അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവിടെ അമേരിക്കയിൽ ചെന്ന് ഇറങ്ങി എയർപോർട്ടിൽ നല്ലൊരു പള്ളിയിലെടുത്ത് വന്നു, നല്ലൊരു പള്ളിയിലെടുത്ത് വന്നാൽ കഴിഞ്ഞു മനുഷ്യന്റെ കാര്യം. നിങ്ങൾ നമ്മളെ മാപ്പ പള്ളിയിലെടുത്തേക്ക് ഇങ്ങനെ കടന്നിങ്ങനെ പൊളയാണ്. മക്കളെ കാര്യം കഴിഞ്ഞതുകൊണ്ട് ഭാര്യന്റെ കാര്യം കഴിഞ്ഞു. അമേരിക്ക വേണ്ടി നമുക്കൊന്ന് കുടിയേക്ക് എത്തി കിട്ടിയാൽ മതിയിരുന്നോ. അതുകൊണ്ട് അത്രയുള്ളൂ ഈ ദുനിയാവിന്റെ വൈബ് എന്ന് പറഞ്ഞാല്. അതിന് കുറേ ഷർത്തുകളുണ്ട്. ഇതൊക്കെ കുറെ കെമിക്കൽ ട്രാൻസ്മിറ്റർ, MDM, എന്താണ് റിസപ്റ്ററുകള്, ഡോപ്പമൈന്, സെറോട്ടോണിന്, ഓക്സിറ്റോസിന്, ഇതിങ്ങനെ തലച്ചോറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ടുള്ള കുറെ പരിപാടിയാണ് ഈ സന്തോഷം എന്നുള്ളത്. അത് കുറെ ഷർത്തിന്റെ മുകളിലാണ് ഇത് നടക്കുന്നത്. ആ ഷർത്തിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പോയാല് എന്ത് സന്തോഷം നമ്മൾ സെറ്റ് ചെയ്താലും ആ സന്തോഷത്തേക്ക് വരാൻ മനസ്സുകൊണ്ട് നമുക്ക് കഴിയില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇവിടുത്തെ ആസ്വാദനങ്ങൾക്കും സന്തോഷങ്ങൾക്കൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു അൺലിമിറ്റഡ് സന്തോഷത്തിലേക്ക് പടച്ചോങ്ങനെ സൽക്കാരായിട്ട് ഒരുക്കി വെച്ചൊരു സ്വർഗമുണ്ട്. അതാർക്കാണ്? അത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. ആ മുത്തഖീങ്ങൾ ആരാണ്? അതാണ് വിശുദ്ധ ഖുർആൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്. അത് പഠിച്ച് അതേമാതിരിയാകാൻ ഓരോ സെക്കൻഡും ഞാൻ മുത്തഖിയാണോ എന്ന് നമ്മൾ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഓരോ ഇബാദത്തും എന്റെ മഗ്‌രിബ് അല്ല എന്റെ ഇശ, എന്റെ ഇശ അല്ല എന്റെ സുബൈ. നമ്മൾ നമ്മളോടാണ് കോമ്പീറ്റ് ചെയ്യേണ്ടത്. എന്റെ മഗ്‌രിബിനേക്കാൾ എന്റെ ഇശ നന്നാകണം, അതിനേക്കാൾ ഖുശൂ കിട്ടണം, എന്റെ ഇന്നലത്തെക്കാൾ എന്റെ ഇന്ന് നന്നാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മളെ ഈമാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ മുത്തഖിയാൻ അള്ളാഹു റസൂലും ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ നമ്മൾ ട്രൈ ചെയ്യുക. അതാണ് ഓരോ സെക്കൻഡിലും നമ്മൾ ആ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട്, ആ നരകം മുന്നിൽ കൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ആ സ്വർഗം മുന്നിൽ കണ്ട് ജീവിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഇത് ബാലൻസ് ചെയ്യാനുള്ള ഏറ്റവും മാർഗം. ആ പോണ പോക്കിൽ പരമാവധി നമുക്ക് ചുറ്റുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിച്ചങ്ങോട്ട് കൊണ്ടുപോവുക.
ശ്രമിച്ചാൽ പടച്ചോന്റെ തൗഫീഖ് ഉണ്ടാവും. അതന്നെയാണ് വിശ്വാസി എന്ന് പറഞ്ഞാൽ. അതാണ് ദീന് എന്ന് മിനിമം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم انصر إخوان المسلمين في فلسطين. اللهم انصر إخوان المسلمين المستضعفين المجاهدين في كل مكان. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.